Hello guys.
Hello guys.
ഇന്നൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്. അതായത് ഇവളുടെ ആങ്ങള, അതായത് എൻ്റെ ഒരു ഒരു അളിയൻ ഇന്ന് ജർമ്മനിയിൽ നിന്ന് വരികയാണ്. കാരണം ആളെ ഞാനിന്ന് ഇന്നല്ല ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്.
ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പം നമുക്ക് ഒരു ബൊക്കയൊക്കെ കൊടുത്ത് സ്വീകരിക്കാം.
സ്വീകരിക്കും. ഒന്നര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. കല്യാണത്തിനൊന്നും അവന് വരാൻ പറ്റിയില്ല. അവന് കുറേ വിസയുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് അവൻ വരുവാണ്. രാഹുൽ ആദ്യമായിട്ട് അളിയനെ കാണാൻ പോകും. അപ്പോൾ പൂവൊക്കെ കൊടുത്ത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പൂവൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ അവൻ്റെ
അപ്പോൾ ഇനി കണ്ടിട്ടുള്ളത് നമുക്കൊന്ന് കാണാം.
ഓക്കെ, ടാറ്റാ.
കൊച്ചു കരയാണോ? കൊച്ചു കരയാണോ?